ഇന്ത്യ ഇംഗ്ലണ്ട് 5 ടെസ്റ്റ് മത്സര പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മത്സരത്തിലെ ആദ്യ ദിനത്തിൽ ഇന്ത്യയുടെ യുവനിര റൺമഴ പെയ്യിപ്പിച്ചു. ഇന്ത്യയുടെ യുവനിരയെ അതിവേഗം എറിഞ്ഞു വീഴ്ത്താമെന്ന ലക്ഷ്യവുമായി എത്തിയ ഇംഗ്ലണ്ടിന്റെ പരിചയസമ്പന്നത നിറഞ്ഞ ടെസ്റ്റ് ടീം മൈതാനത്ത് വെള്ളം കുടിക്കുന്ന കാഴ്ചയാണ് ഇന്ന് കാണാൻ സാധിച്ചത്. ആദ്യ ഇന്നിംഗ്സിൽ ടോസ് നേടിയ ഇംഗ്ലണ്ട് ഇന്ത്യയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ഇന്ത്യയുടെ ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാളും കെഎൽ രാഹുലും മികച്ച രീതിയിൽ തന്നെ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തു. അർദ്ധ സെഞ്ചുറിക്കരികെ എത്തിയെങ്കിലും കെഎൽ രാഹുൽ വിക്കറ്റിന് കുരുങ്ങി പുറത്തായി. എന്നാൽ ജയ്സ്വാൾ സെഞ്ചുറി നേടി തിളങ്ങി. ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ പുതിയ ക്യാപ്റ്റനും സെഞ്ചുറി നേടി പുറത്താകാതെ നിന്നതോടെ ആദ്യ ദിനം അവസാനിക്കുമ്പോൾ ഇന്ത്യയുടെ സ്കോർ ബോർഡിൽ വെറും 3 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി 359 റൺസാണുള്ളത്. വൈസ് ക്യാപ്റ്റൻ ഋഷഭ് പന്തും തകർപ്പൻ സിക്സുകൾ പറത്തി അർദ്ധ സെഞ്ചുറി നേടി പുറത്താകാതെ ആദ്യ ദിനം അവസാനിപ്പിച്ചിരിക്കുകയാണ്. പരിചയസമ്പന്നരായ ഇംഗ്ലണ്ടിന്റെ മുന്നിൽ ഇന്ത്യയുടെ യുവതാരങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്ന സംശയം പലരും മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഇന്ത്യയുടെ യുവനിര മികച്ച പ്രകടനം തന്നെയാണ് ആദ്യ ദിനം കാഴ്ചവെച്ചത്. ബാറ്റ് ചെയ്ത 5 താരങ്ങളിൽ 4 പേരും തിളങ്ങി. ജയ്സ്വാളും ഗില്ലും സെഞ്ചുറി നേടുകയും ഋഷഭ് പന്ത് അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തു. പ്രതീക്ഷയ്ക്കത്ത് ഉയർന്നില്ലെങ്കിലും 42 റൺസ് നേടിയ കെഎൽ രാഹുലും മികച്ച സംഭാവന നൽകി. ജയ്സ്വാളിനൊപ്പം ഒരു കൂട്ടുകെട്ട് പടുത്തുയർത്താനും താരത്തിന് സാധിച്ചു. എന്നാൽ ടെസ്റ്റിൽ അരങ്ങേറ്റം നടത്തിയ സായി സുദർശൻ ആരാധകരെ നിരാശപ്പെടുത്തി. ആദ്യ ഇന്നിംഗ്സിൽ തന്നെ ഡക്കായി പവലിയനിലേക്ക് മടങ്ങി. ഇംഗ്ലണ്ട് ബൗളിംഗ് നിരയിൽ ബെൻ സ്റ്റോക്സും ബ്രൈഡൻ കാർസും മാത്രമാണ് വിക്കറ്റ് നേടിയത്. ബെൻ സ്റ്റോക്സ് 2 വിക്കറ്റും ബ്രൈഡൻ 1 വിക്കറ്റും നേടി. ഇന്ന് ആദ്യ ദിനം അവസാനിക്കുമ്പോൾ ഇന്ത്യക്ക് നഷ്ടമായത് വെറും 3 വിക്കറ്റ് മാത്രമാണ്. നാളെ വീണ്ടും ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും മൈതാനത്തിറങ്ങും. തകർപ്പൻ ഫോമിലുള്ള താരങ്ങൾ നാളെയും വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.